പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവരും ലൈസൻസ് ഉള്ളവരും ലൈസൻസ് എടുക്കുവാൻ പോകുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുകയും നിങ്ങളുടെ കയ്യിൽ നിന്നും പണം പോകുകയും ചെയ്യും. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. നമ്മുടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണത്തിലും RC ബുക്കിന്റെ വിതരണത്തിലും വലിയ രീതിയിലുള്ള മാറ്റം വരികയാണ്. അതായത് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസും RCയും പ്രിന്റ് ചെയ്താണ് നൽകിയിരുന്നത്. എന്നാൽ ഇവ പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിർത്തലാക്കുകയാണ്. ഇനി മുതൽ പരിവാഹൻ വെബ്സൈറ്റ് വഴി ഡിജിറ്റൽ ആക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ലൈസൻസിന്റെയും RCയുടെയും പ്രിന്റിംഗ് നിർത്തലാക്കും. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം അച്ചടി മുടങ്ങുന്നത് പതിവായതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. ഇനി ടെസ്റ്റ് പാസ്സായാൽ എം പരിവാഹൻ സൈറ്റിൽ നിന്നും മണിക്കൂറുകൾക്കകം ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം. ഇതേ സൈറ്റിൽ നിന്ന് വാഹനത്തിന്റെ രേഖകളും ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. നിലവിൽ ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് തപാലിൽ ലഭിക്കുന്നതിന് മാസങ്ങളോളം കാത്തിരിക്കണം. RC ലഭിക്കുന്നത് 3 മാസത്തിന് ശേഷവും. എന്നാൽ ഈ ഡിജിറ്റലൈസേഷൻ വരുന്നതിലൂടെ മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസും RCയും ലഭിക്കുവാൻ സഹായിക്കും. അതിനാൽ തന്നെ ഇത് സമയലാഭവും കാത്തിരിപ്പിന് വിരാമവും ഉണ്ടാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.